നല്ല soft ആയിട്ടുള്ള ഒരു ഇടിയപ്പത്തിന്റെ റെസിപ്പി നോക്കിയാലാ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി വേണം. ഇത് പത്തിരിപ്പൊടി ആവാം, ഇടിയപ്പത്തിന്റെ പൊടിയാവാം. ഞാൻ മറ്റേ ആ വറുത്ത അരിപ്പൊടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ, ആ ഒരു പൊടിയാട്ടം മേടിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ഗ്ലാസ് പൊടിക്ക് 2 ഗ്ലാസ് ചൂടുവെള്ളം, അതാട്ടോ നമുക്ക് വേണ്ടത്. 2 ഗ്ലാസ് വെള്ളം കൂടെ ഒരുമിച്ച് ഒഴിക്കരുത് കേട്ടോ, കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്ക് പൊടി നന്നായിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളൊക്കെ ഈ മേടിക്കുന്ന പൊടിയുടെ ബ്രാൻഡ് അനുസരിച്ചിട്ടേ ഈ വെള്ളത്തിന്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോ വ്യത്യാസവും വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇനി നന്നായിട്ട് പൊടി അങ്ങോട്ട് വാട്ടിയെടുക്കുക. അതിന് ശേഷം ഒരു 5 മിനിറ്റ് അവിടെ വെച്ചതിന് ശേഷം മാത്രം ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ടൊന്ന് അങ്ങോട്ട് കുഴച്ചിട്ട് നമുക്ക് ഈ ഒരു സേവനായിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇടിയപ്പത്തിലുണ്ടല്ലോ ഞാൻ വേറെ എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കണമെന്നില്ല കേട്ടോ. ഇനി നമുക്ക് ആ ഇടിയപ്പത്തിന്റെ തട്ടില്ലേ, അതിൻ്റെ അകത്തേക്ക് കുറേശ്ശെ തേങ്ങ ഇട്ട് കൊടുക്കുക. നേരെ അതിൻ്റെ അകത്തേക്ക് ഇടിയപ്പം അങ്ങോട്ട് പീച്ചി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നല്ല സിമ്പിളായിട്ടാണ് ഇതിങ്ങനെ പീച്ചി എടുക്കണേന്ന്. നമ്മളുടെ ആ ഒരു പൊടി വാട്ടുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിന്റെ അളവൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നാൽ ഒട്ടും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ പത്തിരിക്കൊക്കെ പൊടി കുഴച്ചെടുക്കില്ലേ, അതേപോലെ കുഴച്ചെടുക്കുകയൊന്നും വേണ്ട. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ആദ്യം ആ ഒരു ഇടിയപ്പ ചെമ്പിൽ ഒഴിക്കുന്ന വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കണം കേട്ടോ. അതിന് ശേഷം മാത്രം നമുക്കിത് ഓരോന്നങ്ങോട്ട് വെച്ച് കൊടുക്കാം. 7-8 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഇടിയപ്പം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി ഈ ഒരു തട്ടിന്റെ ചൂടുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ആറിയതിന് ശേഷം മാത്രം നമുക്ക് ഇതങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതിട്ടാ. ഈ ഇടിയപ്പത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് കോമ്പിനേഷൻ ഏതാണ്? എനിക്ക് ഇടിയപ്പം മുട്ടക്കറിയും ഭയങ്കര ഇഷ്ടാട്ടാ. ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ കഴിച്ചിരിക്കുന്നത് നമ്മൾ ഇന്നലെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയില്ലേ, അതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണണട്ടാ. അതിന്റെ ഒരു ഇത്തിരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അകത്തേക്ക് ഞാനൊരു 3-4 ഇടിയപ്പമൊക്കെ പിച്ച് കീറിയിട്ട് എല്ലാം കൂടെ നന്നായിട്ടായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സവാള അതിന്റെ മേലെ